നമസ്കാരം. മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്ന ഇത് സിനിമ എന്താണെന്നും സിനിമയെക്കുറിച്ച് അറിയുന്നവരും നടനം എന്താണെന്ന് അറിയുന്നവരൊക്കെ സൂപ്പർ സ്റ്റാർ എന്നൊന്നും പറയത്തില്ല. നടൻ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നടൻ, മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ നടൻ. അതിനകത്ത് സൂപ്പർ സ്റ്റാറോ സ്റ്റാറോ എന്നുള്ള കൊമ്പത്തെ പദവിയൊന്നുമില്ല. ശരി, ഞാനിപ്പോൾ അത് പറഞ്ഞത് ഇവിടെ അങ്ങനെ ചില വിശേഷണങ്ങൾ ഈ ഫാൻസ് അസോസിയേഷൻകാരെന്ന് പറയുന്നവർ കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് ഭൂലോക തട്ടിപ്പാണ്. അങ്ങനെയുള്ളവർ കൊടുത്തിരിക്കുന്ന വിശേഷണം ഉപയോഗിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. ആ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു സൂപ്പർ അഭിനയം ഇന്ന് തിരുവനന്തപുരത്ത് കാണാനിടയായി. ഇത് ജനത്തെ ഒരുതരം വിഡ്ഢിയാക്കുന്ന, കോമാളി വേഷം കെട്ടിക്കുന്ന കോമാളി രൂപത്തിൽ മോഹൻലാൽ എന്ന് പറയുന്ന വിദ്വാൻ വന്ന് നിന്ന് നിറഞ്ഞാടി. എന്താണ് പറഞ്ഞത്? സിനിമാ വ്യവസായത്തെ തകർക്കുന്ന വിവാദം നിങ്ങൾ അവസാനിപ്പിക്കണം. ഇതിനകത്ത് ഇത്രയും കാലം കാണിച്ച കാമപ്പേക്കൂത്ത് മറച്ചു വയ്ക്കണം. അതായത് അങ്ങനെയൊന്നുമില്ല, അത് നമ്മൾ സഹിച്ചു കൊടുക്കണം, അംഗീകരിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. പ്രളയത്തെ നമ്മൾ അതിജീവിച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്ന് എന്ന് പറഞ്ഞതുപോലെ ഇവർ കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ, ഈ നരാധമന്മാർ കാണിച്ചിട്ടുള്ള തോന്നിയവാസങ്ങളെല്ലാം നമ്മൾ സഹിച്ച് ഇനി ഇവരെ ചുമന്നുകൊണ്ട് നടക്കണം എന്നാണ്. ഈ കടൽക്കിഴവന്മാരെ ഇനിയും നമ്മൾ ചുമക്കണോ എന്നുള്ളതാണ്. ശ്രീ കെ എം ഷാജഹാൻ, മോഹൻലാലിൻ്റെ അതിഗംഭീരമായ പ്രകടനം താങ്കളും കണ്ടല്ലേ?
ഇതിൽ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് മലയാള സിനിമാ രംഗത്തെ നടിമാർ നേരിടുന്ന അതിഭീകരമായിട്ടുള്ള ലൈംഗിക ചൂഷണങ്ങളും തൊഴിൽ ചൂഷണങ്ങളുമൊക്കെയാണ്. അത് നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിലൊരു പ്രമുഖ നടി അതിഭീകരമായൊരു ലൈംഗിക പീഡനത്തിനിരയായതിനെ തുടർന്ന് ഉണ്ടായ പ്രതിഷേധങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ് യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ വിദഗ്ധ സമിതി. അപ്പോൾ ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തെങ്കിലും ഏതാണ്ട് നാല് നാലര വർഷം അത് പൂഴ്ത്തിവെച്ചതിന് ശേഷം അത് പുറത്തു വന്നു. അപ്പം ആ റിപ്പോർട്ടിനകത്ത് പഠിക്കാനായി സർക്കാർ ഹേമ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നത് ഈ ഈ രണ്ട് കാര്യങ്ങളായിരുന്നു. അതായത് പിന്നെ സിനിമാ രംഗത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാനാണ് പറഞ്ഞത്. ആ റിപ്പോർട്ടാണ് ഈ പറഞ്ഞതുപോലെ നാലര വർഷത്തിന് ശേഷം പുറത്തു വന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചരിത്രത്തിൽ ആദ്യമായി നടിമാർ മലയാള വ്യവസായത്തിൽ, സിനിമാ വ്യവസായത്തിൽ നേരിടുന്ന അതിഭീകരമായിട്ടുള്ള ലൈംഗിക ചൂഷണത്തിൻ്റെയും അതോടൊപ്പം തന്നെ അവർ നേരിടുന്ന തൊഴിൽ ചൂഷണത്തിൻ്റെയും ഒക്കെ ഞെട്ടിക്കുന്ന കഥകൾ ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നു. അത് കൂടാതെ മലയാള സിനിമാ രംഗത്തെ നിയന്ത്രിക്കുന്നത് മലയാള സിനിമാ രംഗത്തെ ഏതാനും വരുന്ന പ്രബലരടങ്ങുന്നൊരു ഒരു മാഫിയ സംഘം ആണ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ സൂചനകളുമൊക്കെ ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നു. ആ റിപ്പോർട്ട് പുറത്തു വന്നത് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ്. ഇന്നിപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നായിരിക്കും. അപ്പം അതിനിടയിൽ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നു. ആ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് വലിയ തോതിൽ സിനിമാ രംഗത്തെ നടിമാരുടെ ഒക്കെ വലിയ തോതിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നു. എനിക്കൊന്നൊരു രണ്ട് ഡസൻ വെളിപ്പെടുത്തലുകളെങ്കിലും വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ആ വെളിപ്പെടുത്തലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മോഹൻലാൽ എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളായിട്ടുള്ള അയാൾ പത്രസമ്മേളനം നടത്തുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പ് വന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്, തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തിലധികമായി പ്രവർത്തിക്കുന്ന രാധിക ശരത് കുമാർ എന്ന് പറയുന്ന ആ നടിയുടെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ മോഹൻലാലിൻ്റെ പത്രസമ്മേളനത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വന്നത്. അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞത്, കാരവനിൽ വെച്ച് നടിമാർ വേഷം മാറുമ്പോൾ അത് പിന്നെ ഇതിൽ പിന്നെ ക്യാമറയിൽ പകർത്തി ക്യാമറയിൽ പകർത്തുന്ന ആ സംഭവ വികാസങ്ങൾ സെറ്റിൽ ഇരിക്കുന്ന പുരുഷന്മാർ സംഘ സംഘങ്ങളായിരുന്നു കൊണ്ട് ആ വനിതകളുടെ നഗ്ന ദൃശ്യങ്ങൾ കാണുന്നതിനെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലാണ് അവർ നടത്തിയത്. അവർ പറഞ്ഞത്, ഓരോ നടിമാരുടെയും നഗ്ന ദൃശ്യങ്ങൾ ഓരോ ഫോൾഡറിലാക്കി സെറ്റിലുള്ള പുരുഷന്മാരുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഏത് നടിയുടെ വേണമോ അതിൻ്റെ ഫോൾഡർ തുറന്നാൽ മതി. അത് സംഘമായി ഈ സിനിമ ഷൂട്ടിംഗ് സെറ്റുകളിലിരുന്ന് പുരുഷന്മാർ കാണുകയാണെന്നും അത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ അവർക്ക് ലഭിച്ചു എന്നുമാണ് രാധിക ശരത് കുമാർ എന്ന് പറഞ്ഞൊരു വനിത ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ ഈ നടൻ പത്രസമ്മേളനം നടത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവർ പുറത്തു പറഞ്ഞത്. അപ്പം ഇതിൽ നിന്നൊക്കെ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്താ? ഇതിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകൾ സിനിമാ മേഖലയിൽ വലിയ തോതിൽ ചൂഷണം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ തൊഴിൽപരമായി അവർ വലിയ തോതിലുള്ള വിവേചനങ്ങൾ നേരിടുന്നു. അതുപോലെ തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സ്ത്രീകൾ നടത്തിയിട്ടുള്ള ഏതാണ്ട് രണ്ട് ഡസനോളം വെളിപ്പെടുത്തലുകൾ, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ട് നടന്മാരിൽ ഒരാളായിട്ടുള്ള മോഹൻലാലിൻ്റെ ഈ ഈ ഒരു പ്രതികരണത്തെ നമ്മൾ വിലയിരുത്തുവാൻ.
ആ പ്രതികരണം നമുക്ക് കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറപ്പാണ് അത് കണ്ടപ്പോൾ തോന്നിയത് എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. ഒന്ന്, ഈ റിപ്പോർട്ട് പുറത്തു വന്ന് രണ്ട് പന്ത്രണ്ട് ദിവസമായിട്ടും മോഹൻലാൽ എന്ന് പറഞ്ഞ ഈ നടൻ ഏത് മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതിനാണ് ആദ്യം മറുപടി കിട്ടേണ്ടത്. നമുക്കറിയാം, ഈ റിപ്പോർട്ട് വരുന്ന ദിവസങ്ങളിൽ ഇയാളെ എന്തോ പിന്നെ പനിയായിട്ട് ആശുപത്രിയിലായി എന്നാണ് നമ്മൾ. അത് തന്നെ ഏറ്റവും വലിയ ഒളിച്ചോടലിന് അങ്ങേ അറ്റമാണ്. കാരണം പനിയായിട്ട് അയാൾ ആശുപത്രിയിലായി എന്നുള്ളൊരു പത്രക്കുറിപ്പായിട്ട് വരുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം വന്ന വിവരം എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഭാര്യയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് അയാൾ പിന്നെ എന്തോ അവധിയിലാണ് എന്നൊക്കെ ഉള്ളത്. അപ്പം ഇത് ഇത് പ്രാഥമികമായി നമ്മൾ കാണേണ്ടത് ഇത്രയും വലിയ വെളിപ്പെടുത്തലുകൾ, ഇത്രയും തീവ്രവും തീക്ഷ്ണവുമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടും അതിനെക്കുറിച്ചിട്ടുള്ള തൻ്റെ പ്രതികരണം പറയാൻ ഒരു നടനെന്നുള്ള നിലയിൽ ഇയാൾ പന്ത്രണ്ട് ദിവസം കാത്തിരുന്നു എന്നുള്ളത് തന്നെ ശുദ്ധ അസംബന്ധമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. രണ്ട്, അയാൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇതൊരു വലിയ വ്യവസായമാണ്, ഈ വ്യവസായത്തെ നിങ്ങൾ തകർക്കരുത്. ഇതാണ് അയാൾ ആദ്യം പറഞ്ഞത്. എന്താണ് അതിനുള്ള മറുപടി? ഈ വ്യവസായത്തെ തകർത്തത് ആരാണ്? ഈ വ്യവസായത്തെ തകർത്തത് ഈ മോഹൻലാൽ ഉൾപ്പെടെയുള്ള നടന്മാരുടെ നേതൃത്വത്തിലുള്ള ഏതാനും പേര് കാണിച്ച ഏറ്റവും വൃത്തികെട്ട ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളും ലൈംഗിക ചൂഷണങ്ങളും ഈ തൊഴിൽ നിഷേധങ്ങളും തൊഴിൽ വിവേചനങ്ങളും ഈ പറഞ്ഞതുപോലെ ലിംഗവിവേചനവുമല്ലേ യഥാർത്ഥത്തിൽ ഈ ഈ ഈ ഈ വ്യവസായത്തെ തകർച്ചയുടെ വക്കിലിപ്പോൾ എത്തിയിരിക്കുന്നു. ഈ വ്യവസായത്തെ തകർച്ചയുടെ വക്കിലെത്തിച്ചതിന് ഉത്തര ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിയായിട്ടുള്ള ഒരാൾ വന്നിരുന്നു കൊണ്ട് ഈ വ്യവസായത്തെ തകർക്കരുത് എന്ന് പറയുന്നതിലുള്ള യുക്തിയില്ലായ്മ നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? ഇപ്പം ഈ റിപ്പോർട്ടിൽ തന്നെ പ്രമുഖരായിട്ടുള്ള നടന്മാർ പോലും വനിതകളെ പീഡിപ്പിച്ച സംബന്ധിച്ചുള്ള തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള അയാളുടെ നിലപാട് അയാൾ വ്യക്തമാക്കാതെ അയാൾ കൂടി ചേർന്ന് നിന്നുകൊണ്ട് അയാളുടെ കൂടെ തെറ്റായ പ്രവർത്തനത്തിന് ഇപ്പം അയാൾ പവർ ഗ്രൂപ്പ് ഇല്ല ഇല്ല എന്നയാൾ പറയും. ശുദ്ധ അസംബന്ധമല്ലേ അയാൾ പറയും.
പവർ ഗ്രൂപ്പ് എന്താണെന്ന് പോലും അറിയില്ല എന്ന്.
അതെ. അപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഇത് ഈ ഈ സിനിമാ നടന്മാരുടെയൊക്കെ ഇരട്ടത്താപ്പ്, അവരുടെയൊക്കെ കപട നാടകങ്ങൾ അതെന്താണ് എന്നുള്ളത് ഫുൾ ബ്ലൂമിൽ നമ്മളിന്ന് മനസ്സിലാക്കി എന്നുള്ളതാണ്. ഈ സിനിമാ രംഗത്തെ ഏറ്റവും വലിയ മാഫിയ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മോഹൻലാൽ അല്ലേ? ഒരു അർത്ഥത്തിൽ മമ്മൂട്ടിയേക്കാൾ കൂടുതൽ ഈ സിനിമയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആള് മോഹൻലാൽ അല്ലേ? മോഹൻലാൽ യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ അതിനെക്കുറിച്ചൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തിന് ശേഷം ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് സിനിമയോളം മോഹൻലാലിൻ്റെ എട്ട് നില പൊട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിന് ശേഷം മോഹൻലാലിൻ്റെ വിജയിച്ച സിനിമകളെന്ന് പറയുന്ന പറയാൻ തന്നെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ദൃശ്യം വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ ലൂസിഫർ പറയാം, വേണമെങ്കിൽ നേരെന്ന് പറഞ്ഞ സിനിമ പറയാം. അങ്ങനെ രണ്ടോ മൂന്നോ സിനിമകൾ മാത്രമാണ് വിജയിച്ചതെങ്കിൽ ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ചിനും അൻപതിനും ഇടയ്ക്ക് മോഹൻലാൽ സിനിമകൾ പൊട്ടി പൊളിഞ്ഞ് തകർന്ന് തരിപ്പണായിട്ടുണ്ട്.
അല്ല ഷീ ഷാജഹാനെ, ഇതിനകത്ത് സിനിമയുടെ വിജയവും പരാജയവും നമുക്ക് മാറ്റി നിർത്താം. ഇയാൾ പറഞ്ഞതിനകത്ത് വളരെ വിചിത്രമായ ഒരു കാര്യമേ, പ്രളയത്തെ നമ്മൾ അതിജീവിച്ചില്ലേ? പ്രളയം നമുക്കറിയാം, പ്രകൃതിയിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് നേരിടേണ്ടി വന്ന ഒരു കാര്യമാണ്. ഈ സിനിമയിൽ യുവന്മാർ കാണിച്ച ഈ കാമപ്പേക്കൂത്ത് മുഴുവൻ, സിനിമയുടെ പിന്നാമ്പുറത്ത് കാണിച്ചത് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളാണോ സഹിക്കുകയും നമ്മളാണോ ഇതിനെ അതിജീവിക്കുകയും ചെയ്യ ചെയ്തു കൊടുക്കേണ്ടത്?
അതെ, ഞാനതിലേക്ക് വരുന്നത്, ഞാനിത് ഈ ഇയാളുടെ സിനിമ ജയിച്ചതും തോറ്റതുമായി ബന്ധപ്പെട്ട കണക്ക് ഞാൻ പറയാൻ കാര്യം എന്താണെന്നറിയോ? ഇയാളുടെ ഇത്രയും സിനിമ തോറ്റിട്ടും പൊളിഞ്ഞിട്ടും എട്ട് നിലയിൽ പൊട്ടിയിട്ടും ഇയാൾ സിനിമാ രംഗത്ത് തുടർന്നത് മലയാള സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ മാഫിയ ഇയാളായതുകൊണ്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇയാളുടെ സിനിമ പൊളിഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത്. കാരണം നാൽപ്പത്തഞ്ച് സിനിമ പൊളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ നടൻ സിനിമാ രംഗത്ത് നിന്ന് തെറിച്ചു പോകേണ്ടതല്ലേ?
ഇപ്പോഴും അയാളുടെ കാൽച്ചുവട്ടിലാണ് ഈ സിനിമ കൊണ്ടു നിർത്തിയിരിക്കുന്നത്.
ആ അപ്പോ അപ്പോ ഇത്രയും സിനിമകൾ തോറ്റിട്ടും അയാൾ ഇപ്പോഴും ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരാളായി നിൽക്കണമെന്നുണ്ടെങ്കിൽ അയാൾ മലയാള സിനിമാ രംഗത്തെ അയാളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചവിട്ടടിയിൽ ആക്കി നിർത്തിയിരിക്കുന്നതുകൊണ്ടല്ലേ അയാൾക്ക് ഇപ്പോഴും ഈ രംഗത്ത് തുടരാൻ കഴിയുന്നത്. ഒന്ന്. രണ്ടാമത് അയാൾ പറയുന്നത് എന്താ? അയാൾ പറയുന്നത് നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് നേരിടണ്ടേ എന്നാണ് പറയുന്നത്. അതായത് അയാളുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഈ വ്യവസായത്തെ അയാളുടെ നേതൃത്വത്തിൽ തകർത്ത് തരിപ്പണമായതിന് ശേഷം അയാൾ വന്നിട്ട് നമ്മളോട് പറയുകയാണ് നമുക്ക് ഇതെല്ലാം പിന്നെ ഒരുമിച്ച് നേരിടാം എന്ന്. എന്താണ് യഥാർത്ഥ പ്രശ്നം? മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ അതിഭീകരമായിട്ടുള്ള ലൈംഗിക ചൂഷണത്തിന് ഇടയാകുന്നു എന്നുള്ളത് സംബന്ധിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പുറമെ ഒരുപാട് വെളിപ്പെടുത്തലുകളും വന്നിരിക്കുന്നു. അപ്പം നമ്മൾ മോഹൻലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ നടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താണ്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ സ്ത്രീകൾ നടത്തിയിട്ടുള്ള ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തലുകളെക്കുറിച്ചും നടൻ എന്നുള്ള നിലയിൽ എന്താണ് ഇയാൾക്ക് പറയാനുള്ളത് എന്നുള്ളതല്ലേ നമുക്ക് അറിയേണ്ടത്. അതിൽ മറുപടി പറയുന്നതിന് പകരം അയാൾ വന്നിട്ട് പിന്നെ ഇത് പ്രളയത്തെ പോലെ പ്രളയത്തെ പോലെ ഉള്ളൊരു സംഭവമാണോ ഇത്? അയാളുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി വെച്ചൊരു പ്രതിസന്ധിയല്ലേ ഇത്? അയാളുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി വെച്ച പ്രതിസന്ധിക്ക് ഉത്തരവാദിത്വം അയാളല്ലേ പറയേണ്ടത്? അപ്പൊ അയാൾ ഇവിടെ വന്നിട്ട് നമ്മളോട് പറയുന്നതാണ്, എൻ്റെ അയാൾ ഇവിടെ വന്നിട്ട് പറയുന്നത് ഈ പ്രതിസന്ധി നമുക്കെല്ലാവർക്കും കൂടി ഇതിനെ നേരിടാം എന്ന് പറഞ്ഞാൽ ഞാനും കൂടെ ചേർന്നുകൊണ്ട് ഇത് വലിയ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്നു.
ഞാനും കൂടെ ചേർന്നുകൊണ്ട് ഈ വ്യവസായത്തെ തകർത്തിരിക്കുന്നു. എന്നാൽ ആ തകർത്ത വ്യവസായത്തെ നിങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് രക്ഷപ്പെടുത്തു എന്ന് പറയുന്ന ഏറ്റവും വലിയ അസംബന്ധമല്ലേ ഇയാൾ പറയുന്നത്? എന്ത് എന്ത് അഭിപ്രായമാണ് ഈ ഈ വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ച് ഇയാളെ ഇയാളുടെ ഇയാൾക്ക് പറയാനുള്ളത്? സിദ്ദിഖിനെ കുറിച്ചിട്ട്, സിദ്ദിഖ് ഇയാളുടെ സംഘടനയുടെ സെക്രട്ടറി അല്ലായിരുന്നോ?
അതെ,
ആ അയാൾക്കെതിരെ പിന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതിനെ കുറിച്ചിട്ട് ഇയാൾക്ക് എന്താ പറയാനുള്ളത്? മുകേഷ് എന്ന് പറഞ്ഞ നയ നടനെതിരെ ബലാത്സംഗത്തിൻ്റെയൊക്കെ വകുപ്പ് ഉൾപ്പെടെ കേസെടുത്തതിനെ കുറിച്ചിട്ട് ഇയാൾ,
അല്ല, അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം പോലും പറഞ്ഞില്ലല്ലോ. ഈ മാധ്യമപ്രവർത്തകർ ചോദിച്ചല്ലോ, ഡബ്ല്യു സി സി എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചല്ലോ. അയ്യോ, അതങ്ങ് വിട്ടേര്, അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഫിലിം ഇൻഡസ്ട്രി തകർന്നു നിൽക്കുന്നു, അതിനെ എല്ലാവരും കൂടെ രക്ഷപ്പെടുത്തണം. ഈ ഫിലിം ഇൻഡസ്ട്രി ഈ പുങ്കവന്മാരെല്ലാം കൂടെ അല്ലേ തകർത്തത്?
അല്ല അതാണ് എന്ന് മാത്രമല്ല, തകർത്തത് ഇവരാണ്. തകർത്തവർ വന്നിട്ട് പറയുകയാണ് ഇത് തകർന്നു പോയി, നമ്മൾക്ക് രക്ഷപ്പെടുത്താം. ഞാൻ പറഞ്ഞ എത്ര കപട നാട്യക്കാരാണ് ഈ നടന്മാരുള്ളത്, നടന്മാരെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അയാൾ വലിയ നടനാണെങ്കിലും അയാൾ നൂറ്റി എൺപത് ശതമാനം അഭിനയത്തിൽ പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ഈ സിനിമാ വ്യവസായത്തെ തകർത്തതിലുള്ള ഒന്നാം പ്രതി, ഈ സിനിമാ വ്യവസായം തകർന്നതിലുള്ള ഒന്നാം പ്രതി വന്നിട്ട് പറയുകയാണ്, ഞാൻ ഞാൻ പിന്നെ ഒരു കൊലപാതകം നടത്തി, ആ ആ കൊലപാതകം നടത്തി ഉണ്ടായ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്നതിന് തുല്യമാണ്. അയാളുടെ അയാളുടെ പ്രവർത്തനമാണ് ഇത് ഇത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. അയാളെ പച്ചയ്ക്ക് മറുപടി പറയേണ്ടത് എന്താണ്? ഈ വെളിപ്പെടുത്തലുകളെ കുറിച്ചിട്ട് എൻ്റെ അഭിപ്രായം ഇതാണ്, ശരിയോ തെറ്റോ അതാണ് അയാൾ പറയേണ്ട മറുപടി. ഇവിടെ നടന്നിട്ടുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾ സംബന്ധിച്ച് എന്താണ് അയാളുടെ നിലപാടെന്നാണ് നമുക്ക് അറിയേണ്ടത്. അത് പറയാനുള്ള ആർജവം, ഇച്ഛാശക്തി അയാൾക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ ഇതിൽ പ്രമുഖമായിട്ടുള്ള പങ്ക് വഹിച്ചു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അയാൾക്ക് ഈ സിനിമാ രംഗത്തുണ്ടായിട്ടുള്ള ഒരു സ്ഥാനം ഇന്ന് തകർന്ന് തരിപ്പണമാകുകയാണ് ചെയ്തത് എന്നുള്ളത് ജനത്തിന് മനസ്സിലായിട്ടുണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ എത്രയും വലിയൊരു കാപട്യക്കാരനായിരുന്നു എന്നും മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ എത്രയേറെ നിക്ഷിപ്ത താല്പര്യങ്ങളുടെ ഒരു മൂർത്തിമത് ഭാവമാണെന്നുള്ള ഉള്ളതും മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ ഈ സിനിമാ രംഗത്ത് നടന്നിട്ടുള്ള തെറ്റായ പ്രവണതകളിലെല്ലാം തന്നെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് എന്നുള്ള കാര്യം ഇന്ന് വ്യക്തമായി. നടനെന്നുള്ള നിലയിൽ അയാൾ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം ഇന്ന് ഇന്നത്തെ അയാളുടെ പ്രതികരണത്തിലൂടെ തകർന്ന് വീഴുകയാണ് ചെയ്തിട്ടുള്ളത്.
അയാളെ വലിയൊരു നടനാക്കിയിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ജനങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അയാൾ വാലും ചുരുട്ടി ഓടുന്നതാണ് നമ്മളിന്ന് കണ്ടത്. ഈ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിമേൽ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടൻ അവരുടെ മനസ്സിൽ ഉണ്ടാവില്ല എന്നാണ് ഇന്നത്തെ അയാളുടെ പത്രസമ്മേളനത്തിലൂടെ അയാൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചിട്ടുള്ളത്.
അതിനകത്ത് വേറൊരു വലിയൊരു അസംബന്ധം ഇയാൾ പറഞ്ഞതെന്നറിയാമോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇയാൾ കണ്ടിട്ടില്ല എന്ന്.
ഞാൻ പറയുന്നത് ഇത് ഞാൻ പറയുന്നത് ഞാൻ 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 ആലോചിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലെയൊക്കെയാണോ ഇയാളെ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഞാൻ ചോദിച്ചത്. ഇപ്പൊ ദിലീപ് പിന്നെ സിദ്ദിഖിനോട് പത്ര പത്രക്കാർ ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ചോദിക്കേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ.
അല്ല, അതിനെങ്ങനെ ഈ മറ്റേ ക്രിക്കറ്റുകാരെല്ലാം കൂടെ ഇയാളെ അങ്ങ് വലയം ചെയ്തും പിന്നെ കുറേ കിങ്കരന്മാരും എല്ലാം കൂടെ അങ്ങ് വലയം ചെയ്ത് നിൽക്കുകയാണ്. മാധ്യമപ്രവർത്തകരെ പിന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രതിനിധി അഭിലാഷ് അവിടെ ഉണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ അടുക്ക പല ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി, പക്ഷേ അങ്ങോട്ട് അടുക്കാൻ സാധിക്കുന്നില്ല.
അതായത് ഇത് എത്രയും നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് ഇയാളുടെ എന്നുള്ളത് ഇയാൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇയാളെ നടന്മാരാക്കിയിട്ടുള്ളത് ആരാ? ഇയാളെ നടന്മാരാക്കിയിട്ടുള്ള സാധാരണ ജനങ്ങളാണ്. അവരുടെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ ഉപയോഗിച്ചുകൊണ്ട് അവർ തിയേറ്ററിൽ കയറി ഇയാളുടെ സിനിമ കണ്ടിട്ടാണ് ഇയാൾ ഇന്ന് ഇന്നത്തെ നിലയിൽ ഇത്രയും വലിയ ആളായിട്ടുള്ളത്. അയാൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്ന് പറയുന്നതിനേക്കാൾ വലിയൊരു നിരുത്തരവാദിത്വം, ഒരു ഉത്തരവാദിത്തരാഹിത്യം വേറെ വല്ലതും ഉണ്ടോ? അയാളല്ലേ അത് ആദ്യം കാണേണ്ടത്. അയാൾ യഥാർത്ഥത്തിൽ അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ആദ്യം റിപ്പോർട്ട് കാണേണ്ടത് അയാളല്ലേ. ഇനി നമ്മൾ ഒരു കാര്യം ഒരു ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യാതെ പോയത് എന്താണെന്നറിയോ? ഇപ്പം അമ്മയുടെ അയാളെന്തോ പിന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ അയാൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് എന്തോ വലിയൊരു ഔദാര്യം ത്യാഗം ചെയ്തു എന്നുള്ള ഒരു നിലയിലാണ് അയാൾ പറയുന്നത്.
ത്യാഗം ചെയ്തു.
യഥാർത്ഥത്തിൽ അയാൾ മനഃപൂർവ്വം ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി നടത്തിയിട്ടുള്ളൊരു ശ്രമമാണിത്. ആ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് അയാൾക്ക് ഇത്ര ദിവസം ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. പക്ഷേ സമ്മർദ്ദം കൂടിയുകൊണ്ടാണ് അയാൾക്ക് ഇന്ന് വരേണ്ടി വന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അമ്മയുടെ പേരിലുള്ള ഈ രാജിയുമൊക്കെ തന്നെ ഒരു തന്ത്രമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതെന്താന്ന് ചോദിച്ചാൽ, ഇയാളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും കൂടി രാജിവെക്കുന്നു. രാജിവെച്ച് കഴിയുമ്പോഴത്തേക്കും ഇയാളെന്തോ വലിയ ത്യാഗം സഹിച്ചു, എന്നെ തിരുത്തി നിങ്ങൾ എന്നൊക്കെയാണ് ഇയാൾ. എന്തൊരു അസംബന്ധമാണ് ഇയാൾ പറയുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ അമ്മയുടെ ചെയർമാനാണോ, അമ്മയുടെ ചെയർമാനല്ല, അമ്മയിലുണ്ടോ, അമ്മയിൽ നിന്ന് രാജിവെച്ചു, ഇതൊന്നും ജനങ്ങൾക്ക് പ്രശ്നമല്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വന്നിരിക്കുന്ന വിഷയങ്ങൾക്ക് അയാൾ നൽകുന്ന മറുപടി എന്താണ് എന്നുള്ളതാണ്. അയാൾ അവിടുന്ന് രാജിവെക്കുന്നു. രാജിവെച്ചിട്ട് അയാളെന്തോ വലിയ ത്യാഗം സഹിച്ചു എന്നയാൾ പറയുന്നു. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഈ രാജിവെച്ചെങ്കിലും രാജിവെച്ചതിന് ശേഷം രണ്ടു മാസം കഴിയുമ്പോൾ പുതിയ കമ്മിറ്റി വരും ഇയാൾ പറയും. അതിനെക്കുറിച്ചും നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ടാം രണ്ടാമത് മൂന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഈ രണ്ടു മാസക്കാലവും അഡ്ഹോക് കമ്മിറ്റി തുടരും എന്നയാൾ പറയുന്നു. അപ്പോൾ ഒന്നെന്താണ്, പത്രക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവിടുന്ന് രാജിവെച്ചു എന്ന് പറയുന്നു. എന്നിട്ട് എന്തോ വലിയ ത്യാഗമാണെന്ന് അവതരിപ്പിക്കുന്നു. രണ്ട് രണ്ട് മാസക്കാലം കഴിയുമ്പോൾ പുതിയ കമ്മിറ്റി ഉണ്ടാവും എന്ന് പറയുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ കാര്യങ്ങൾ നിർവഹിക്കുന്നതൊക്കെ ഇപ്പം ഇരിക്കുന്ന കമ്മിറ്റി തന്നെയാണ്. അപ്പോൾ ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? ഇയാൾക്ക് പത്രക്കാരിൽ നിന്ന് ശ്രദ്ധ നിന്ന് മാറാൻ വേണ്ടി അയാൾ ആ സ്ഥാനം രാജിവെക്കുന്നു. പക്ഷേ അയാളുടെ കമ്മിറ്റി തന്നെ ഈ രണ്ട് മാസം ഇരിക്കുന്നു. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? എന്തിനാണ് ഈ രണ്ട് മാസം ഈ ഇത് കൊടുത്തിരിക്കുന്നത്?
അഡ്ഹോക് കമ്മിറ്റി അല്ലേ?
ആ ആ ആ രണ്ട് മാസത്തെ കാലാവധി കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് മാസം കൊണ്ട് ഇതെല്ലാം സെറ്റിൽ ചെയ്ത് തരാമെന്ന് ഭരണകൂടം അയാൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മാസം കൊണ്ട് ഇതെല്ലാം സെറ്റിൽ ചെയ്ത് തരാമെന്ന് പി ശശി അയാൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് മാസം കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് അടങ്ങി കഴിയുമ്പോഴത്തേക്ക് അയാൾ അയാൾക്കും അയാളുടെ സെറ്റുകാർക്കും കൂടെ തിരിച്ചു വരാം. അപ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ തിരിച്ചു വരാം. ഈ രണ്ട് മാസക്കാലത്തിനുള്ളിൽ തന്നെ അയാളുടെ കമ്മിറ്റിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഫലത്തിൽ അയാൾ ഈ രണ്ട് മാസക്കാലം തിരശ്ശീലയ്ക്ക് പുറകിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്യും, അല്ലേ? യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി മുന്നോട്ട് വച്ചിട്ടുള്ള വിഷയങ്ങൾ ഗൗരവമായി പരിശോധിക്കണം. വെളിപ്പെടുത്തലുകൾ നടന്നതിനെക്കുറിച്ചിട്ട് ഗൗരവമായിട്ട് ഞങ്ങൾ പരിശോധിക്കും, കുറ്റക്കാരെ ശിക്ഷിക്കും. ഇതൊക്കെ പറയാനുള്ള ആർജവമല്ലായിരുന്നു മലയാള സിനിമയിലെ ഏറ്റവും വലിയ നടൻ എന്നുള്ള നിലയിൽ ഇയാൾ കാണിക്കേണ്ടത്. അത് അയാൾ കാണിച്ചിട്ടില്ല. അയാൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. അയാൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നടൻ എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അയാൾ അപ്രത്യക്ഷനായി കഴിഞ്ഞു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഇനിയിപ്പം വലിയ ബലം പിടിച്ച് ഇയാളൊക്കെ നിന്ന് ഇങ്ങനെ വർത്താനം പറയുമെങ്കിലും അയാളുടെ സാങ്ക്ടിറ്റി, അയാളുടെ പരിശുദ്ധി പരിപൂർണമായും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇയാൾ ഈ മലയാള സിനിമയിൽ നടക്കുന്ന ചൂഷണങ്ങളുടെ ഒരു കൂട്ടുപ്രതിയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നാണ് ഇയാളുടെ ഈ പത്രസമ്മേളനത്തിൽ നിന്ന് നമുക്ക് കൃത്യമായും ബോധ്യമാകുന്ന ഒരു കാര്യം.